അബ്ദുൽ ജലീൽ ദാരിമി ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. നിസ്കാരത്തിന്റെ പോരായ്മകളെക്കുറിച്ച്, സാധാരണക്കാരായ നമ്മുടെയൊക്കെ നിസ്കാരത്തിൽ വന്നു ഭവിക്കുന്ന അരുതായ്മകളെക്കുറിച്ച്, യഥാർത്ഥത്തിൽ നിസ്കാരം ഏത് രൂപത്തിൽ നിർവഹിക്കണം എന്നതിനെക്കുറിച്ച്, നിസ്കാരത്തിന് എങ്ങനെ ഒരുങ്ങണം എന്നതിനെക്കുറിച്ച് ഒക്കെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് ഇവിടെ വിഷയം അവതരിപ്പിച്ചു തരികയുണ്ടായി. നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നതോടുകൂടി മറ്റെല്ലാ ചിന്തകളും അവന്റെ കൽബിൽ നിന്ന് മാറി നിൽക്കണം, എങ്കിൽ മാത്രമേ അവൻ പറയുന്നതിനോട് നീതി പുലർത്തുന്നവനാകുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലുത് എന്ന് അവൻ പറയുന്നത് സംഭവം സത്യമാണെങ്കിലും പലരും അത് പറയുന്നത് കളവാണ് എന്നും മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത് ബഹുമാനപ്പെട്ടവർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിന് ഉദാഹരണമായി മുനാഫിക്കുകൾ അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് ഇന്നക്കല റസൂലുള്ള, അങ്ങ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് മുനാഫിക്കീങ്ങൾ പറഞ്ഞത് അത് കളവാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. സത്യത്തിൽ അവർ പറഞ്ഞിരുന്നത് ഇന്നക്കല റസൂലുള്ള, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെയാണ് എന്നാണ്. അത് സത്യമാണ്. പക്ഷേ മുനാഫിക്കീങ്ങൾ അത് പറയുന്നത് അവരുടെ കൽബിലുള്ളതിന് വിപരീതമായതിനാൽ അവർ പറഞ്ഞത് കള്ളമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ നമ്മളെ ഓർമ്മിപ്പിച്ചത് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ നമുക്ക് ഉദ്ധരിച്ചു തരികയുണ്ടായി. നമ്മൾ ഏത് ഗണത്തിലാണ് പെടുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കേട്ട എല്ലാവരും ഞാനടക്കം ചിന്തിക്കാൻ ഇവിടെ സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മുനാഫിക്കീങ്ങൾ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ റസൂലാണ് തന്നെയാണ്, അത് കളവാണ് എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റു പലതുമാണ് അക്ബർ എങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മുടെ കച്ചവടം, ആ ഞാൻ കട അടച്ചിട്ടില്ലല്ലോ, ഷട്ടർ മുഴുവൻ താഴ്ത്തിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവിടെ ഇപ്പോ കസ്റ്റമർ വന്നിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ എന്റെ ഉസ്താദ് പറഞ്ഞതുപോലെ ചെരുപ്പ് ആരേലും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ പുറത്തു നിർത്തിയിട്ട വണ്ടി അതിന്റെ ചാവി അവിടെ തന്നെ വെച്ചിട്ടുണ്ടോ, അതാരെങ്കിലും കൊണ്ടുപോകുമോ എന്നൊക്കെ രീതിയിലുള്ള ചിന്താഗതിയാണ് നമ്മുടെ കൽബിലേക്ക് വരുന്നതെങ്കിൽ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് കളവാണ്, അതിനോട് ആ പറയുന്നതിനോട് നമ്മൾ നീതി പുലർത്തുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറഞ്ഞത് സത്യത്തിൽ നമ്മൾ ആലോചിക്കുക, ഇത് ആരോടാണ്?
നമ്മുടെയൊക്കെ നിസ്കാരത്തിന്റെ ചിന്താഗതി, നിസ്കാരത്തിൽ നമ്മുടെയൊക്കെ ചിന്താഗതി, നമ്മുടെ അവസ്ഥ ഇത് തന്നെയല്ലേ എന്നൊന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ സത്യത്തിൽ ഈ പറഞ്ഞത് നമ്മളെക്കുറിച്ചാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ഈ നിസ്കരിക്കുന്നത് സത്യത്തിൽ അത് പാരത്രിക ലോകത്ത് ഉപകാരപ്പെടുന്ന നിസ്കാരമാകുമോ? ദുന്യാവിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന്. നിസ്കാരം തെറ്റുകുറ്റങ്ങളെ തൊട്ട് മനുഷ്യനെ തടഞ്ഞു നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിസ്കാരത്തെ നിസ്കാരം നിസ്കരിക്കുന്നവരായിട്ട് എന്തുകൊണ്ട് നമുക്ക് തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കുന്നില്ല പലപ്പോഴും എന്നതിന്റെ മറുപടിയാണ് ഇന്ന് ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നത്. അഥവാ നമ്മുടെ നിസ്കാരം അള്ളാഹു ഉദ്ദേശിച്ച, അള്ളാഹു കൽപ്പിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച നിസ്കാരത്തിന്റെ അയൽപ്പക്കത്തേക്ക് പോലും എത്തുന്നില്ല എന്നതാണ് ഉസ്താദ് ഇവിടെ പറയുകയുണ്ടായി. സഹാബത്തിൽ പലരും പറഞ്ഞു, ഇഖാമത്ത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെപ്പോലും അറിയാത്തവരെ പോലെയാണ് പെരുമാറിയിരുന്നത്, അഥവാ നിസ്കാരത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഞങ്ങൾ സുപരിചിതരായ അനുയായികളെപ്പോലും ശ്രദ്ധിക്കാതെ നിസ്കാരം എന്ന ഒരൊറ്റ ശ്രദ്ധ മാത്രമായിരുന്നു ഉസ്താദിനുണ്ടായിരുന്നത് എന്ന് ബഹുമാനപ്പെട്ടവർ ഇവിടെ നമുക്ക് വിവരിച്ചു തരികയുണ്ടായി. അങ്ങനെയുള്ള നിസ്കാരം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച പോലെയൊന്നും ആയില്ലെങ്കിലും സത്യത്തിൽ നമ്മൾ ഈ പറയുന്നതിനോട് നീതി പുലർത്തണ്ടേ എന്ന് ഞാനും നിങ്ങളുമൊക്കെ ഒന്ന് ആലോചിക്കണം എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞല്ലോ, തിൽക്ക സ്വലാത്തുൽ മുനാഫിഖി, അത് മുനാഫിഖിന്റെ നിസ്കാരമാണ് എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെ ആകാറുണ്ടോ? ഈ ഹദീസ് ഒന്ന് ആലോചിച്ചിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ക്ലാസ്സിനോട് ഒന്ന് ചേർത്ത് വായിച്ചു നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തിൽക്ക സ്വലാത്തുൽ മുനാഫിഖി യജ്ലിസു യർഖുബു ശംസ, അവൻ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നത് വരെ ഇങ്ങനെ കാത്തിരിക്കും. എന്നിട്ട് അസ്തമിക്കാറാകുമ്പോ പോയിട്ട് ഹത്താ ഇദാ കാനത്ത് ബൈന ഖർണൈ ശൈത്താനി, ശൈത്താന്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ അഥവാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ ആ കുണ്ടിൽക്ക് ചാടുന്ന നേരത്ത് പോയിട്ട് കാമ അപ്പ വേഗം എഴുന്നേറ്റിട്ട് ഫനഖറ അർബഅൻ, ഒരു നാല് റക്അത്ത് അങ്ങോട്ട് കുത്തിമറിയും, നാല് റക്അത്ത് അങ്ങോട്ട് കുത്തിമറിയും. കാക്ക അല്ലെങ്കിൽ കോഴിയൊക്കെ കൊത്തിത്തിന്നുന്നത് പോലെ ഒരു നാല് പ്രാവശ്യം അങ്ങോട്ട് കൊത്തും. ലാ യദ്കുറുല്ലാഹ ഫീഹ ഇല്ലാ ഖലീല, അതിൽ അള്ളാഹുവിനെ അവൻ വളരെ കുറച്ചു മാത്രമേ അവൻ അള്ളാഹുവിനെ അതിൽ ഓർക്കാൻ സാധിക്കുന്നുള്ളൂ. ആ നിസ്കാരം തിൽക്ക സ്വലാത്തുൽ മുനാഫിഖി, അത് മുനാഫിഖിന്റെ നിസ്കാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോ ഈ രൂപത്തിലൊക്കെയല്ലേ നമ്മുടെ നിസ്കാരങ്ങൾ എന്നുകൂടെ പിന്നെ നമ്മളൊന്ന് ആലോചിക്കുക. കേവലം ക്ലാസ്, ഇതൊക്കെ വളരെ വിലപ്പെട്ട വിഷയങ്ങൾ ഒരുപാട് സമയം എടുത്തുകൊണ്ട് മുതാലഅ ചെയ്ത് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചു തരുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു നഷ്ടമായി തീരും. അതുകൊണ്ട് എന്നെ ശ്രവിച്ച ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ക്ലാസ് കേട്ട നമ്മൾ ഓരോരുത്തരും നമ്മുടെ നിസ്കാരത്തിൽ ഇന്നു മുതലെങ്കിലും ഒരു മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കണം. നിസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, വല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ പെടാൻ നമ്മളൊക്കെ നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രമേ അതിന് അല്ലാഹു താല പിന്നിൽ നമുക്കതിന്റെ കഴിവുമായി വരികയുള്ളൂ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സ്വയം ഒരു മാറ്റത്തിന് തയ്യാറായാലാണ് അള്ളാഹുവിന്റെ തൗഫീഖ് അതിന്റെ കൂടെയുണ്ടാവുക. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടവരാണ് നാം. നൂറ് ശതമാനവും അങ്ങനെയാകാൻ കഴിഞ്ഞില്ലെങ്കിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്നത് പറഞ്ഞതുപോലെ ഒന്ന് നിസ്കാരത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, മറ്റുള്ള അഷ്ഗാലുകളെ തൊട്ടൊക്കെ ഒന്ന് മനസ്സിനെ മാറ്റി നിർത്തി അള്ളാഹു അക്ബർ ഇങ്ങോട്ട് കെട്ടുന്നതോടുകൂടി ആ കയ്യ് മേപ്പോട്ടും ഇങ്ങോട്ട് ഉയർത്തുമ്പോ ദുന്യാവിനെ അവിടെ താഴെട്ടിട്ട് വേണം. ദുന്യാവിനെ താഴെട്ടിട്ടാണ് അള്ളാഹു അക്ബർ എന്ന് കയ്യ് മേൽപോട്ടുയർത്തേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിൽ നിസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആ നിസ്കാരമേ നമ്മുടെ മീസാനിൽ കനം തൂങ്ങുകയുള്ളൂ. ആ നിസ്കാരമേ നമ്മളെ സ്വർഗത്തിലേക്ക് സിറാത്തിന്റെ മുകളിലൂടെ വേഗം കൊണ്ടുപോവുകയുള്ളൂ. ആ നിസ്കാരമേ ഉലായിക്കഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ എന്ന് പറഞ്ഞ ഫിർദൗസ് എന്ന സ്വർഗം അനന്തരാവകാശമായി ലഭിക്കുന്ന വിഭാഗങ്ങളിൽ പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന് ഒരിക്കൽ കൂടി കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ പേരിൽ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരത്തിലുള്ള ഗഹനമായ വിഷയങ്ങൾ അവതരിപ്പിച്ച് നമ്മുടെ ക്ലാസ് റൂമിനെ ധന്യമാക്കാനും ക്ലാസ് റൂമിന്റെ ശ്രോതാക്കൾക്ക് വലിയ മുതൽക്കൂട്ട് ആകാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ട ഉസ്താദിനെയും നമ്മുടെ മറ്റു എല്ലാ പണ്ഡിതന്മാരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ക്ലാസ് റൂം ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും ക്ലാസ് റൂമിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്തതായി ഇന്നത്തെ നമ്മുടെ കോഴിക്കോട് നടന്ന വിശദീകരണ സമ്മേളനത്തിന്റെ അവലോകനമാണ് ഇവിടെ നടക്കുന്നത് എന്ന് തോന്നുന്നു. ബന്ധപ്പെട്ട ആളുകൾ മൈക്കിലേക്ക് വരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കാര്യങ്ങളെ അടിക്കടി വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ഉത്തരോത്തരം ഉയർത്തിക്കൊണ്ടുപോകാൻ നമ്മളെയൊക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബുശ്റാകുമുൽ യൗം ബുശ്റാകുമുൽ യൗം ബുശ്റാകുമുൽ യൗം ബുശ്റാകുമുൽ യൗം. ഈമാനും ഇസ്ലാമും ഇഹ്സാനും അറിയാൻ ഒത്തുചേരാം നമുക്കീ വഴിത്താരയിൽ. ബുശ്റാകുമുൽ യൗം ബുശ്റാകുമുൽ യൗം ബുശ്റാകുമുൽ യൗം ബുശ്റാകുമുൽ. തൂബലന തൂബലന ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. തൂബലന തൂബലന ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. അദബിൽ നമുക്കലിഫെഴുതാം അഹ്ലൻ വസഹ്ലാ, ബുശ്റാക്കുമുൽ യൗം ജന്നത്തിന്റെ പൂർണ്ണ ജമാല. തൂബലന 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 ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. തൂബലന തൂബലന ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. ഉള്ളിലിമാനിൻ വിളക്ക് കത്തി നിൽക്കണം, ഉള്ളറിഞ്ഞ ദീനിസ്ലാമിൽ ലയിക്കണം. ഉള്ളിലിമാനിൻ വിളക്ക് കത്തി നിൽക്കണം, ഉള്ളറിഞ്ഞ ദീനിസ്ലാമിൽ ലയിക്കണം. ഇറയോനെ നേരിൽ കാണും പോലെ പിന്നെ മുനാജ, ഇറയോനെ നേരിൽ കാണും പോലെ പിന്നെ മുനാജ. ഇഹ്സാനിൽ സർവം വിലയം പ്രാപിച്ചേറ്റി ദരജ. തൂബലന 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 ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. തൂബലന തൂബലന ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. അഹ്ലു സുന്നത്തിന്റെ സൽപന്ഥാവിൽ ചേരുവാൻ, അറിവ് കൊണ്ട് അമലുകൾ കബൂൽ തുടർത്തുവാൻ. അഹ്ലു സുന്നത്തിന്റെ സൽപന്ഥാവിൽ ചേരുവാൻ, അറിവ് കൊണ്ട് അമലുകൾ കബൂൽ തുടർത്തുവാൻ. അബ്റാറിൽ ചേർന്ന് നാളെ സ്വർഗലോകം പുൽകുവാൻ, അബ്റാറിൽ ചേർന്നു നാളെ സ്വർഗലോകം പുൽകുവാൻ. യാ മുജീബ ദഅവത്തിനായി ജലാലേ. തൂബലനാ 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 ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ യഖീനേ. ഇൽമിൻ മുത്തുമണികൾ വീണുപോയ നിന്ധനം തൽക്ഷണം തിരിച്ചെടുത്ത് കൽബുണർത്തണം. ഇൽമിൻ മുത്തുമണികൾ വീണുപോയ നിന്ധനം തൽക്ഷണം തിരിച്ചെടുത്ത് കൽബുണർത്തണം. ദീനിന്റെ മുകൾ തുറക്കും അറിവിൻ ജാലകം, ദീനിന്റെ മുകൾ തുറക്കും അറിവിൻ ജാലകം. ദീപ്തി തെളിച്ച് കാവൽ തീർത്ത ഖൈറിൻ താരകം. യാ ഇലാഹൽ ആലമീന യാ ഇലാഹനാ, യാ ഇലാഹൽ ആലമീന യാ ഇലാഹനാ. തൂബലനാ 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 ഹത്തിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ യഖീനേ. തൂബലനാ തൂബല.